പ്രിയരെ, എന്യുമറേഷൻ ഫോം ലളിതമായി പൂരിപ്പിക്കേണ്ട രൂപമാണ് ഇവിടെ വിവരിക്കുന്നത്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ബേജാറ് ഇല്ലാതെ വളരെ സാവധാനത്തിൽ എല്ലാം ശ്രദ്ധയോടെ പൂരിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പേര് വിവരങ്ങൾ മുകളിലെ ലിസ്റ്റിൽ ഉണ്ടാകും. നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ ജനന തീയതി കൃത്യമായി എഴുതുക എന്നതാണ്. ഈ ജനന തീയതിൻ്റെ നേരെ ആദ്യമായി ദിവസം, മാസം, വർഷം എന്ന തോതിൽ പൂരിപ്പിക്കുക. അതുപോലെ അതിൻ്റെ താഴെ ആധാർ നമ്പറിൻ്റെ നേരെ ആധാർ നമ്പർ കൃത്യമായി എഴുതുക. അതിൻ്റെ അടിയിൽ മൊബൈൽ നമ്പർ എഴുതുക. പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര് എഴുതുക. പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ നോക്കി എഴുതണം. അത് അവരുടെ ഫോമിൽ, അവർക്ക് ലഭ്യമായ ഫോമിൻ്റെ മുകളിലെ വശത്ത് ഉള്ളതാണ് എഴുതേണ്ടത്. ഐഡൻറ്റി കാർഡിലും ഒരു പക്ഷേ അതും ഇതും ഒന്ന് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഇവിടെയുള്ളതാണ് എഴുതേണ്ടത്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, പിന്നെ മാതാവിൻ്റെ പേര്, അതുപോലെ അവരുടെ എപ്പിക് നമ്പർ, അവരുടെ എപ്പിക് നമ്പറും അവരുടെ ഫോമിൽ നിന്ന് എടുത്താണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്. അതുപോലെ പങ്കാളിയുടെ, അത് ഭാര്യയാവാം ഭർത്താവാവാം, അവരുടെ പേരും അവരുടെ എപ്പിക് നമ്പറും എഴുതണം. അതും അവരുടെ ഫോമിൻ്റെ മുകളിൽ നിന്നെടുത്താണ് എപ്പിക് നമ്പർ എഴുതേണ്ടത്. അതുപോലെ 2002-ലെ ലിസ്റ്റിൽ, വോട്ട് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ആദ്യമായി പേരെഴുതുക. അതുപോലെ ആ 2002-ലെ എപ്പിക് നമ്പർ ആ പേരിൻ്റെ നേരെ ഉണ്ടാകും, അതെടുത്ത് എഴുതുക. അന്നത്തെ ഐഡൻറ്റി കാർഡിൻ്റെ നമ്പറാണ് എഴുതേണ്ടത്. അതിൻ്റെ താഴെ ബന്ധുവിൻ്റെ പേര്, 2002-ലെ പേരിൻ്റെ നേരെയുള്ള ബന്ധുവിനെ ആരെയാണോ അവിടെ കൊടുത്തത് അതാണ് ബന്ധുവിൻ്റെ പേരിന് നേരെ നമ്മൾ എഴുതേണ്ടത്. അതുപോലെ അവിടെ ബന്ധം കാണിക്കുമ്പോൾ പിതാവാണെങ്കിൽ പിതാവ് എന്ന് എഴുതുക, ഭർത്താവാണെങ്കിൽ ഭർത്താവ് എന്ന് എഴുതുക, പിതാവിൻ്റെ പിതാവാണെങ്കിൽ അങ്ങനെ എഴുതണം ബന്ധം എന്ന് ഉള്ള കോളത്തിൽ. അതിൻ്റെ താഴെ ജില്ല എഴുതുക, അതിൻ്റെ താഴെ സംസ്ഥാനം എഴുതുക, പിന്നെ നിയമസഭാ മണ്ഡലം ഏതാണെങ്കിൽ അത് എഴുതുക. അതിൻ്റെ താഴെയുള്ള നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എഴുതുമ്പോൾ 2002-ലെ ലിസ്റ്റിൻ്റെ തുടക്കത്തിലുള്ള ആ നമ്പർ ആദ്യ കോളത്തിലും രണ്ടാം കോളത്തിൽ ഭാഗം എന്നുള്ളിടത്ത് ആ നമ്പറുമാണ് എഴുതേണ്ടത്. പിന്നെ ക്രമ നമ്പർ. അതിൽ ഇനി 2002-ൽ പേരില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ 2002-ൽ ആരുടെ നമ്മുടെ ബന്ധുവായ ആരാണോ ഉള്ളത്, ഒന്നിരിക്കൽ പിതാവായിരിക്കും, അല്ലെങ്കിൽ പിതാവിൻ്റെ പിതാവുണ്ടോ, അല്ലെ മാതാവോ മാതാവിൻ്റെ മാതാവോ പിതാവോ ഉണ്ടെങ്കിൽ ആ ബന്ധുവിൻ്റെ കോളമാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്, നമ്മളുമായിട്ടുള്ള ബന്ധം.
ആ ബന്ധുവിൻ്റെ പേര് ആദ്യമായി അവരുടെ പേര് എഴുതുക. അത് നമ്മുടെ പിതാവിൻ്റെത് 2000 ലിസ്റ്റിലുണ്ടെങ്കിൽ അത് എഴുതുക. പിതാവില്ലെങ്കിൽ പിതാവിൻ്റെ പിതാവ് ആരാണോ ഉള്ളത് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പേര് എഴുതുക. പിന്നെ അവരുടെ അന്നത്തെ എപ്പിക് നമ്പർ, ID number ആണ് ഇവിടെ എഴുതേണ്ടത്. അതും ആ ലിസ്റ്റിലുണ്ടാകും, വോട്ട് ലിസ്റ്റിലുണ്ടാകും. അതുപോലെ അവരുടെ ബന്ധുവിൻ്റെ പേരാണ് അതിൻ്റെ ഇടയിൽ എഴുതേണ്ടത്. ഇപ്പോൾ പിതാവാണ് 2002-ലുള്ളതെങ്കിൽ അവരുടെ ബന്ധുവായിട്ട് അവരുടെ ആ കോളത്തിന് നേരെ ആരെയാണോ എഴുതിയത് ആ പേരാണ് ബന്ധുവിൻ്റെ പേരായിട്ട് എഴുതേണ്ടത്. ഇനി അവരുമായി ബന്ധം, പിതാവിൻ്റെ പിതാവാണ് പിതാവിൻ്റെ ബന്ധുവായിട്ട് എഴുതിയതെങ്കിൽ ആ ബന്ധം പിതാവ് എന്ന് ഇവിടെ എഴുതണം. അതുപോലെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ ഈ കോളത്തിൽ എഴുതുക. അത് അന്നത്തെ വോട്ട് ലിസ്റ്റിലുള്ള തുടക്കത്തിലുള്ള ആ പേരാണ്, ആ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. ഭാഗ നമ്പറും അതിലുള്ളതുപോലെയാണ് ഇവിടെ എഴുതേണ്ടത്. ക്രമ നമ്പറും അതുപോലെ. അതിനുശേഷം നമ്മുടെ പിന്നെ പേരെഴുതി ഒപ്പിടുക. അതുപോലെ പിന്നെ BLOൻ്റെ ഒപ്പും ശേഖരിച്ച് വെക്കണം. ഇങ്ങനെയാണ് ഇത് പൂരിപ്പിക്കേണ്ട രൂപം എന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാം നല്ല രൂപത്തിലായിരിക്കട്ടെ. അതുപോലെ വ്യക്തവും തെളിയുന്നതുമായ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇവിടെ ഒട്ടിക്കേണ്ടതുണ്ട്. അതും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.